കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഹോം ടൂർ വീഡിയോ ആണ്. ഞാൻ എൻ്റെ റൂമിൻ്റെ മുന്നിലാണ് കേട്ടോ നിൽക്കുന്നത്. റൂമിൻ്റെ ബാക്കിലായിട്ടൊരു ചെറിയൊരു റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇത് 2 നിലയുള്ള ബിൽഡിംഗ് ആണ്. താഴത്തെ നിലയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടൊരു 3 മാസമായിട്ടുണ്ട്. അപ്പോൾ 3 മാസത്തിൻ്റെ വൃത്തികേട് എൻ്റെ റൂമിനുണ്ടാവും. അപ്പോൾ കുറേ പേര് നമ്മളോട് ഹോം ടൂർ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹോം ടൂർ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കുറച്ച് നാളത്തേക്ക് സ്ഥിരമായിട്ടുള്ള റൂമാണ് ഈ റൂം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോം ടൂർ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വരാന്ത വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. നമുക്ക് 2 ഫ്ലോറാണുള്ളത്. ജപ്പാനിൽ ഗ്രൗണ്ട് ഫ്ലോർ ഇല്ല കേട്ടോ. എല്ലാവർക്കും ഗ്രൗണ്ട് ഫ്ലോറിന് എല്ലാവരും പറയുന്നത് ഫസ്റ്റ് ഫ്ലോർ എന്നാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മുടെ ഡോറ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ക്യോത്തോലത്തെ പോലെ ഡോറിൻ്റെ ലോക്കല്ല, വേറൊരു ടൈപ്പ് ലോക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോൾ അത് നിങ്ങൾ കാണണത് എൻ്റെ കിച്ചണാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞു കിച്ചൺ. നമ്മുടെ പഴയ റൂമിനേക്കാളും കുറച്ച് നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ്. കിച്ചണോട് ചേർന്നിട്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ആ ബോക്സ് നമുക്ക് ഷൂകളൊക്കെ വയ്ക്കാനുള്ള ബോക്സാണ്. ഞാനിവിടെ അതിൻ്റെ മുകളിൽ നമ്മുടെ റൂം റിഫ്രഷ്നറും അതുപോലെ തന്നെ ഒരു കുഞ്ഞൊരു ഡോൾ ഉണ്ടായിരുന്നു, അതിനെ വെച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ബോക്സ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് വെക്കുക കേട്ടോ. പക്ഷേ ഞാൻ അതിൻ്റെ ഉള്ളിൽ വേറെ പല സാധനങ്ങളാണ്, അരിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കാൻ പാടില്ല, ഷൂവിന് മാത്രമുള്ള ബോക്സാണ്. നമുക്ക് പിന്നെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അതിൽ വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുക്കളയ്ക്ക് കയറുമ്പോൾ അത് നിങ്ങളൊരു ഷെൽഫ് കാണുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ റൈസ് കുക്കർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഓവൻ ഉണ്ട്. ഓവൻ നമ്മൾ വാങ്ങിച്ചതല്ല, നമ്മുടെ കമ്പനിയിലത്തെ ഒരു എംപ്ലോയി നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഓവൻ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഈ സൈഡിൽ ഒരു ഗ്യാസിൻ്റെ ഒരു അടുപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ബേസിനുണ്ട്, കുഞ്ഞൊരു ബേസിനാണ്, പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള ബേസിനാണ്. പിന്നെ ഒരടുപ്പേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് ചെറിയൊരു അസൗകര്യമാണ്, എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ചെറിയൊരു 2 കബോർഡ് ഉണ്ട്. ആ കബോർഡിൽ ഞാൻ എൻ്റെ കപ്പ് കാര്യങ്ങൾ, വേഗം നമുക്ക് വെളിച്ചെണ്ണ, ഉപ്പ്, അങ്ങനെ വേഗം കിട്ടേണ്ട സാധനങ്ങളാണ് ആ കബോർഡിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടതാണ് എൻ്റെ അടുക്കള കേട്ടോ. ഇനി ഈ കാണുന്നത് നമ്മുടെ അടുക്കളയുടെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമ്മുടെ ബാത്റൂമുണ്ട്. ബാത്റൂമും പഴയ വീടിൻ്റെ പോലത്തെ തന്നെ ബാത്റൂമാണ്. നമ്മുടെ പഴയ ക്യോത്തോ റൂമിൻ്റെ അതുപോലത്തെ സംഭവം തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല. സെയിം ബാത്റൂമാണ്. ബാത്റൂമുകളൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും. അപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. റൂമും കിച്ചണൊക്കെ ആയിരിക്കും പിന്നെയും വ്യത്യാസം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരാൾക്ക് താമസിക്കാൻ ഇത്രയും സൗകര്യം മതി, അതാണ് അവരതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് കണ്ടതാണ് ബാത്റൂം. അപ്പോൾ ദേ ഇത്രയും പോർഷനാണ് നമ്മുടെ കിച്ചൻ്റെ പോർഷൻ. ഇനി റൂമിലേക്ക് കിടക്കാൻ നമുക്കൊരു വാതിലുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. നല്ല ലൈറ്റ് ഉണ്ട് മുകളിൽ. ആ ലൈറ്റ് നല്ല അടിപൊളി ലൈറ്റ് ഉണ്ടോ, നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ റൂം. റൂമിൽ നിന്ന് കിച്ചണിലേക്ക് നോക്കിയാലുള്ള അവസ്ഥ ഇതാണ്, ഇങ്ങനെയാണ്.
എന്താ പറയുക, റൂമിൻ്റെ അല്ല കിച്ചൻ്റെ ഒരു അവസ്ഥ കിടക്കണത് കേട്ടോ. അപ്പോൾ ആ തൂക്കിയിട്ടിരിക്കുന്നത് എൻ്റെ റൂമിൻ്റെ കീ ആണ് കേട്ടോ ഞാൻ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കിച്ചൺ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി റൂമിലേക്ക് കിടക്കുമ്പോൾ ഇതാ ഈ കാണുന്നതാണ് എൻ്റെ റൂം കേട്ടോ. കുഞ്ഞ് എൻ്റെ റൂം. ഒരു ബെഡുണ്ട്, ബെഡിൻ്റെ താഴെ ഒരു മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ എൻ്റെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടീപ്പോയി ഉണ്ട്, ഒരു ഫർണിച്ചർ ഉണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഈ ഒരു പോർഷനിലുള്ളത്. പിന്നെ ഒരു രണ്ട് ചെടി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഡോളുണ്ട്. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ സൈഡിലായിട്ടൊരു ഗിറ്റാർ. എനിക്ക് ഗിറ്റാർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ പുറത്ത് ബാൽക്കണിയിൽ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ഡോറുണ്ട് കേട്ടോ. അത് നമുക്ക് ലോക്ക് ചെയ്യാനൊക്കെ പറ്റും. പുറത്തുനിന്ന് ആർക്കും ഇങ്ങോട്ട് കയറി വരാനായിട്ട് പറ്റില്ല, നമുക്ക് അകത്ത് ലോക്കുണ്ട്. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യൂ ആണ് കേട്ടോ കാണണത്. ഇത് അടിപൊളി വ്യൂ ആണ്. നിങ്ങൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു പുഴ ഒഴുകണുണ്ട്. അതിൻ്റെ സൗണ്ട് ഞാൻ ലാസ്റ്റ് കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു പുഴ ഒഴുകുന്നുണ്ട്. രാത്രി ഇവിടെ ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പേസാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഒരു മാറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചായ കുടിക്കുന്ന സ്ഥലവും അങ്ങനെയാണ് കേട്ടോ. രാത്രിയൊക്കെ ഞാൻ ഇവിടെ ഇരിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പേസാണ്. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാവകളാണ് കേട്ടോ. നമുക്ക് കുറേ പാവകൾ കിട്ടിയായിരുന്നല്ലോ. ഒന്നിനും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാത്തിനും കെട്ടിപ്പറക്കി കെട്ടിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോണല്ല, നമ്മുടെ പുറത്ത് ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ലടിച്ച് അവരോട് സംസാരിക്കാനുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ, ആ സംഭവമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ റേഡിയോ ആണ് കേട്ടോ. അതിൻ്റെ സ്പീക്കറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ആ രണ്ട് ബ്ലാക്ക് കളറുള്ള സംഭവങ്ങൾ. ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, പണ്ടത്തെ അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ പണ്ട് വർക്ക് ചെയ്തായിരുന്നു, അതാണ് സംഭവം. അപ്പോൾ അതിൻ്റെ സ്പീക്കറൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ റൂമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ, ഒരു ലോണ്ട്രി ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി അലക്കാൻ. നമ്മുടെ ഡ്രസ്സും പെട്ടികളും കാര്യങ്ങളൊക്കെ വെക്കാൻ നമുക്കിവിടെ ഒരു കബോർഡ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ ബാഗ്, അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടികൾ, ഡ്രസ്സുകൾ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ, ആവശ്യമില്ലാത്ത സാധനങ്ങളല്ല, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണിച്ചെന്ന് ഞാൻ ബോറടിപ്പിക്കത്തില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ ഈ ഒരു എൻഡിങ്ങല്ല, ഈ ഒരു കോർണറിലായിട്ട് ഒരു ഗിറ്റാർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗിറ്റാർ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തായാലും ഭാവിയിൽ പഠിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഫാമിലിയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഉണ്ട്. അവരുടെ ഫോട്ടോസ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് എൻ്റെ മമ്മി, ഈ കാണുന്നത് പപ്പ, പിന്നെ കാണണത് മമ്മിയും പപ്പയും, പിന്നെ കാണണത് ഞങ്ങളുടെ ഫാമിലി. ഞങ്ങൾ 4 പേരുണ്ട്. കുറേ വർഷം മുന്നേ എടുത്തതാണ്. പിന്നെ ഈ കാണണത് എൻ്റെ അനിയനാണ്. പിന്നെ ഇവളാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഞങ്ങളൊരു 5 വർഷമൊക്കെ ആയിട്ടുള്ള പരിചയമാണ് കേട്ടോ. അപ്പോൾ തേജു എന്നാണ് തേജു എന്നല്ല, തേജസ് ഇതാന്നാണ് പേര്. ഞാൻ തേജു എന്നാണ് വിളിക്കണത്. ഇവളിപ്പോൾ ചെന്നൈയിൽ HR ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ. ചെറിയൊരു റൂമാണ്, എന്നാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ചെടിയും പിന്നെ വേറൊരു ചെടിയുണ്ട് കേട്ടോ. 2 ചെടിയുണ്ട് നമുക്ക് റൂമിൽ. ഈ 2 ചെടിയും നമ്മുടെ കമ്പനിയിലത്തെ കൊളീഗ്സ് നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അവരെനിക്ക് വാങ്ങിച്ചു തന്നതാണ്. നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീടൊക്കെ എടുത്തതല്ലേ, അപ്പോൾ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് അവർ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അവർ നമുക്കൊരു ശനിയാഴ്ച അവർ 3 പേരിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചെടിയും പിന്നെ വേറൊരു ചെടിയും ഒരു ടീപ്പോയും മൈക്രോവേവ് ഓവനും അതുപോലെ തന്നെ നമ്മുടെ കട്ടിലും, ഇത്രയും സാധനങ്ങൾ ഓഫീസിൽ നിന്ന് എനിക്ക് ഗിഫ്റ്റായിട്ട് അവർ തന്നതാണ് കേട്ടോ.
ടേബിളൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. ഇതാ ഈ ചെടിയാണ് ഞാൻ പറഞ്ഞത്. ഇതും ഈ ചെടിയും ആ ചെടിയും നമുക്ക് രണ്ടുപേര് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ദിവസം വരെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച്, ദിവസം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനത്തെ ചെടികളാണ്. അപ്പോൾ നല്ല ചെടികളാട്ടോ ഈ രണ്ടും, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെടികളാണ്. അപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചെടികളുടെ കാര്യങ്ങൾ. ഇപ്പോൾ പറഞ്ഞു വന്നത് ഈ ടേബിള്, ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിള്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ടേബിളിൻ്റെ പുറത്ത് എൻ്റെ ലാപ്പുണ്ട്, പിന്നെ എൻ്റെ പേന കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഒരു മിനിയൻ ഉണ്ട്, പിന്നെ ഒരു ടിഷ്യൂ ഉണ്ട്, പിന്നെ എൻ്റെ അല്ലറ ചില്ലറ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ 2 ബോക്സിലാക്കി വെച്ചിട്ടിട്ട് അതിൻ്റെ താഴെ കാണുന്നത് എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ വെക്കാറ്. പിന്നെ ഒരു ചെയറിൻ്റെ അടുത്ത് തന്നെ ഒരു വേസ്റ്റ് ബിൻ പോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് പഠിക്കുമ്പോൾ എന്തെങ്കിലും, പഠിക്കുമ്പോൾ എനിക്ക് പഠിപ്പ് തന്നെയാണല്ലോ, പഠിക്കുമ്പോൾ എന്തെങ്കിലും വേസ്റ്റ് പേപ്പറൊക്കെ വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഈ ടീപ്പോയും നമ്മുടെ കൊളീഗ് തന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാനൊരു ഡോളിനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ 2 റിമോട്ട്, ഒന്ന് AC-യുടെ റിമോട്ട്, ഒന്ന് നമുക്ക് ലൈറ്റിൻ്റെ റിമോട്ട്. ഇവിടെ സ്വിച്ച് അല്ല കേട്ടോ, ഇവിടെ ലൈറ്റ് അല്ല ശരി റിമോട്ടാണ്, റിമോട്ടിലാണ് ലൈറ്റ് കത്തണത്. അപ്പോൾ ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. നമുക്ക് ബെഡ് മുകളിലായതുകൊണ്ട് താഴെ ഇത്രയും സ്പേസ് കിട്ടിയിട്ടോ. ബെഡ് താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സ്പേസ് കിട്ടില്ലായിരുന്നു. അപ്പോൾ താഴെ ആയതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഇത്രയും സ്പേസ് കിട്ടി ഇങ്ങനെ സെറ്റാക്കി വെക്കാനായിട്ട് പറ്റിയത്. പിന്നെ നിങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഞാനൊരു കൗച്ച് വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ഒരു ഫർണിച്ചർ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മൾ ആമസോണിൽ നിന്ന് തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. അവിടെയും ഞാനൊരു ഡോളിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൗച്ചാണ്, നല്ല കംഫർട്ടായിട്ടുള്ള കൗച്ചാണ്. അപ്പോൾ രാത്രി ഞാൻ ഈ കൗച്ചിലിരുന്നിട്ടാണ് സിനിമയും കണ്ട്, ടേബിളിൽ ലാപ്പും വെച്ച് സിനിമ കണ്ടിരുന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുക കേട്ടോ. ടീപ്പോയ ഉള്ളതുകൊണ്ട് നമുക്ക് പാത്രങ്ങളല്ല ഫുഡ് കഴിക്കുന്ന പ്ലേറ്റും കാര്യങ്ങളൊക്കെ അവിടെ വയ്ക്കാം. പിന്നെ ഇതാണ് മുകളിൽ ബെഡ് വരുന്നത്. ബെഡ് നമ്മൾ ഇത്രയും നാളും ഫുത്തോണിലായിരുന്നു കിടന്നിരുന്നത്. ഫുത്തോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ചെറിയ കനം കുറഞ്ഞ സംഭവമാണ്. ജാപ്പനീസുകാരൊക്കെ ഒരുവിധം ഫുത്തോണിലൊക്കെ എടുക്കണവരാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം നമുക്ക് കട്ടിൽ ഓൾറെഡി വന്നുകൊണ്ട് നമുക്ക് ഫുത്തോൺ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറം വേദനിക്കും. അപ്പോൾ ഞാൻ ബെഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ബെഡ് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കുറേ ആവും കേട്ടോ. അപ്പോൾ ബെഡ് വന്നിട്ട് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന സമയമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഞാൻ അവസാനം വരെ ഷൂട്ട് ചെയ്തതാണ്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ നമ്മുടെ സൈനിങ് ഓഫ് പറയണമെന്നുണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. പിന്നെ വഴിയത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഇനി അബദ്ധത്തിൽ ഞാൻ ഡിലീറ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല. അപ്പോൾ അവസാനം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ നാറയിൽ താമസിക്കാൻ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാറ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമദ.